പക്ഷെ കിട്ടിയില്ല. കൂടെ കൂടെ വലിയൊരു ഇഷ്യൂ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതാ ഇവിടെ മസാലയൊക്കെ അതാ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ചൂര നമുക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ചൂര അതാ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേസ് നിൽക്കുന്നത്. കിട്ടുന്ന ചൂരയാണ്, ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോട്ടെ. മസാലയൊക്കെ അതാ ഇവിടെ റെഡിയാണ്. നെറ്റിന് പ്രശ്നമുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. പറ്റുമെങ്കിൽ നമുക്കത് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം വേറെ ചെയ്യാൻ ഒക്കില്ല. ഇപ്പോൾ ഇതിൻ്റെ നെറ്റ് ഇവിടെ 5G അല്ല, അത് അങ്ങനെ അതൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് ചൂര ഒന്ന് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചൂര ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് വേറെ എല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ മസാലകൾ, പിന്നെ അതുപോലെ നേരത്തെ ഉള്ളി വഴറ്റാനായിട്ട് വെച്ച സംഭവങ്ങളെല്ലാം ദാ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ചൂര കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊന്ന് നോക്കാം എന്താ പറ്റിയെന്നറിയാൻ വയ്യ. നേരത്തെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടും അത് ശരിക്കും പറഞ്ഞാൽ നടന്നിട്ടില്ല. അപ്പോൾ ചൂര ഒന്ന് പീസാക്കി നമുക്ക് എടുക്കണം. ഇത്തിരി ബലം കൊടുത്ത് വേണം അത് കട്ട് ചെയ്യാനുള്ളത്. വലിയ ചൂരയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ചൂര. സോ കേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല കിട്ടുന്ന ഒരു ചൂര കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ചൂര കട്ട് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. ചിലവർ ചൂര കട്ട് ചെയ്യാനായിട്ട് പ്രയാസം ഉണ്ട് എന്ന് പറഞ്ഞ് ചൂര അങ്ങനെ എന്താ പറയുക മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ചൂര കട്ട് ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. അത് അതിൻ്റെ ഒരു ടെക്നിക്കുണ്ട്. ടെക്നിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചൂര കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഒന്ന് നോക്കാം. നല്ല ഫ്രഷ് ചൂരയാണ്, അതാണ് ഇങ്ങനെയുള്ള നിറം വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു ചൂരക്കറിയാണ് നമുക്ക് ഇന്ന് ഉള്ളത്. അപ്പോൾ നല്ല കിടിലം ചൂരക്കറിയാണ്. നമുക്ക് എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ ചൂര തലയാണത്. ഒരു ഫുള്ള് തലയായിട്ട് വിടാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കത് പീസ് പീസാക്കി ഇടുകയും ചെയ്യാം. അതൊക്കെയാണ് ഇത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടു, പക്ഷേ ആ സമയത്ത് നെറ്റിന് പ്രശ്നം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മളത് എന്താ പറയുക, രണ്ടാമത് ഇനി ഒന്നും കൂടെ നമ്മൾ ഇടുന്നതാണ്. കണ്ടോ തലയുടെ വലിപ്പം കണ്ടോ, നല്ല ഒരു കൈയെക്കാട്ടി വലിപ്പമുണ്ട് തലയ്ക്ക്. അത് വലിയൊരു ചൂരയാണ് ഗേസ്. അപ്പോൾ ശരിക്കും ഒന്ന് support ചെയ്യുക. കാരണം വെച്ചാൽ എൻ്റെ വീഡിയോസിനൊക്കെ എന്താ പറയുക, ഈ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് subscribe ചെയ്ത് വെക്കുക. ഓക്കെ, ഇതാ ചൂര നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിതാ മസാല ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാണ്. ഇതാ മസാല ഇതാ ഇവിടെ നന്നായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കിയത്. ആ സമയത്ത് നെറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, അതൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ നമ്മുടെ ഉള്ളി മസാല ഇവിടെ ചൂരയുടെ ഇതേപോലെ സ്പെഷ്യൽ മസാലയാണ്. ഇതും ഇവിടെ റെഡിയാണ്, റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി ചൂര ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി, നമുക്കത് ഇതാവും.
ജസ്റ്റ് നമുക്ക് ചൂര പീസ് പീസാക്കണം, ചൂരയുടെ കണ്ണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പീസ് പീസാക്കിയിട്ടുണ്ട്. ചൂര കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ചൂര. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, എല്ലാവരും support ചെയ്യുക. ഓക്കെ, നമ്മളെ കൈസർ ഇവിടെ വന്ന് നിൽപ്പുണ്ട്, ചൂരയുടെ മണമൊക്കെ അടിച്ച്. ഓക്കെ, ഇതാ ഇവിടെ തന്നെയാണ് അവൻ നിൽക്കുന്നത് കണ്ടോ. അവനിങ്ങോട്ട് ചൂരയുടെ മണം അടിച്ചപ്പോൾ അവന് ഇതാ ഭയങ്കര വിഷമം, അവന് അകത്തോട്ട് കയറണം എന്നുള്ള രീതിയിലാണ് ആശ നിൽക്കുന്നത്. ഇവിടെ എന്താ അവിടെ എന്താ പിന്നെ ചൂരക്കറി വെച്ച് കൊടുക്കണം, അതിനാണ് അവൻ വെയിറ്റ് ചെയ്യുന്നത് ഇവിടെ. ഓക്കെ, നമുക്കത് നോക്കാം. നമ്മളെ ചൂര വെള്ളത്തിലിട്ടേക്കുന്നത്, കണ്ടിച്ച് വെള്ളത്തിലിട്ടേക്കുന്നതാണ്. നല്ലൊരു എന്താ പറയുക കിടിലം ചൂരക്കറിയാണ്. നല്ല ഫ്രഷ്, ഇതിൻ്റെ മാംസം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷാണ് കേട്ടോ. അല്പം പോലും കേട് ആയിട്ടില്ല. അപ്പോൾ ചൂര കട്ട് ചെയ്യുന്ന ഫുൾ വീഡിയോ ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ തൊലി ഒന്ന് കളയണം. വളരെ എളുപ്പമാണ്, വളരെ നിസ്സാരപ്പെട്ടപ്പോൾ കട്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ചൂര മേടിക്കാതിരിക്കരുത്, കട്ട് ചെയ്തെടുക്കാനൊക്കെ പാടാണ് എന്ന് പറഞ്ഞ് ശരിക്കും ചൂര ഒന്നും മേടിക്കാതിരിക്കരുത്. ശരിക്കും വളരെ എളുപ്പമാണ്, നിസ്സാരമാണ് കട്ട് ചെയ്യാൻ. എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ആണ്. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മളിതാ അതിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് എന്താ പറയുക ഒരു പീസ് പീസ് ആക്കുക. പീസ് പീസ് ആക്കിയിട്ട് നമുക്ക് ഇത് ചെയ്യുക. ഓക്കെ, നമുക്കത് അവിടെയാണ് ഇത് കട്ട് ചെയ്ത് ഇതായിടുന്നത് കണ്ടോ. അപ്പോൾ നല്ല കിടിലം ആണ്, നല്ല കണ്ണൊക്കെ കേട്ടോ, വലിയ കണ്ണാണ്, തടിയൻ കണ്ണാണ്. അതായത് നല്ല വലിപ്പമുള്ളൊരു ചൂരയായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് വില കുറച്ച് തരും കേട്ടോ. ഞാൻ അവിടുത്തെ ഒരു എന്താ പറയുക ഒരുപാട് നാളെ കൊണ്ട് ആണ്, രണ്ട് മൂന്ന് പേരുണ്ട് അവിടെ നിന്ന് മേടിക്കുന്നത്, അതിൽ ഒരാളാണിത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക വില കുറച്ചൊക്കെ തരും. ഓക്കെ ഗേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ മറന്നു പോകല്ലേ. നിങ്ങളുടെ support നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ് ഗേസ്. ഇതാ ഒരു വലിയ ഒരു മുഴുത്ത ഒരു പീസ് കേട്ടോ, അടിപൊളി മുഴുത്ത ഒരു പീസ്. ഇതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, നമ്മളെ കിടിലൻ ചൂരക്കറി ഒന്ന് കാണാനായിട്ട് കാത്തിരിക്കുക. നമുക്ക് കിടിലമായിട്ടുള്ള ചൂരക്കറി വയ്ക്കാം, നല്ല അടിപൊളി ചൂരക്കറി. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല പീസ് ചെറിയ ചെറിയ പീസുകളാക്കി ഇടുന്നുണ്ടോ, നമുക്ക് കറിക്കാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കറിക്കാണ് ഇങ്ങനെ ചെറിയ ഒരേ കണക്കുള്ള പീസുകൾ ആക്കി നമ്മൾ ഇടുന്നത്. കണ്ട, ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 10 മിനിറ്റ് പോലും ആയിട്ടില്ല, സംഭവം ചൂര ഇതാ കഴിഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ചൂര നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ പതുക്കെ ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് ഇത്രയും വലിയൊരു ചൂര കട്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് നമുക്കൊരു 5 മിനിറ്റ് മതി. നല്ല സ്പീഡിലാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്കത് കട്ട് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ കേസ്. അപ്പോൾ ആരും തീർച്ചയായിട്ടും ആരും ഇത് മേടിക്കാതിരിക്കരുത്. അപ്പോൾ എല്ലാവരും ചൂര മേടിക്കുക. ഓക്കെ, കിടിലം ഒരു ചൂര, ഫ്രഷ് ചൂരയാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഗേസ്, ഇതാ ഇവിടെ കിടപ്പുണ്ട്, ബാക്കിയും കൂടി. ഇതൊന്നും അധികം സമയം എടുക്കില്ല. കണ്ടോ, നല്ല കിടിലം ആണ്, നല്ല ഫ്രഷ് ചൂരയാണ്. കണ്ടോ. ഓക്കെ, നമ്മൾ ഒരേ കണക്കത്തുള്ള പീസുകളാക്കിയാണ് ഇത് മാറ്റുന്നത്. കണ്ടോ, ഓരോരോ പീസുകളാക്കി നമ്മളത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു വാലറ്റം കൂടി ഉണ്ട്, പിന്നെ അതുപോലെ ഇതും കൂടെ ഉണ്ട്, അതുകൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ റൈസ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, നല്ല ചൂടായിരിക്കും, തൊടാൻ പറ്റൂല. കണ്ടോ, റൈസാണ്. ഇന്ന് നമ്മൾ റൈസും പിന്നെ അതുപോലെ നമ്മളെ ചൂരക്കറിയുമാണ് സ്പെഷ്യൽ. തുറന്ന് വയ്ക്കാൻ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. മുളക്, പിന്നെ അതിനങ്ങനെ ഉള്ളി, അങ്ങനെയുള്ള എല്ലാം പിന്നെ ഇവിടെ റെഡിയുണ്ട്. അതുപോലെ മസാല എല്ലാം ഇവിടെ റെഡിയാണ്. ഈ മസാല നമ്മളെ ഉള്ളി വഴറ്റിയതും ഇവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. നമുക്കത് ചൂര കട്ട് ചെയ്തിട്ട് മടങ്ങി വരാം. ഓക്കെ, വളരെ നിസ്സാരമായിട്ടാണ് കട്ട് ചെയ്തത്. ഏകദേശം ഒരു 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല. ഈ വീഡിയോ കൂടെ ചെയ്യുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇത്തിരി ലേറ്റ് ആവുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് സംഭവം ഇത് റെഡിയാക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ subscribe കൂടിയേ പറ്റുള്ളൂ. നിങ്ങളെ ഒരു support കൊണ്ടാണ് നമ്മളിതാ ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തന്നെ കാരണം നമുക്കിങ്ങനെ ഇതായത് പോലും. ഓക്കെ, ഇനി നമുക്കൊരു അടിപൊളി ഒരു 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 തലയും കൂടി ഇവിടെ ഉണ്ട്. അതുകൂടെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് അടുപ്പിലേക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, സ്പെഷ്യൽ ഒരു ഇതാണ്, വലിയ വലിയ തലയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചൂരയായിരുന്നു. ഓക്കെ, കണ്ടോ, ഓക്കെ ഗൈസ്, വളരെ നിസ്സാരമായിട്ടാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചിലവർക്ക് എന്ന് വെച്ചാൽ ഈ ചൂര മേടിച്ചാൽ അത് കട്ട് ചെയ്തെടുക്കാൻ പാടല്ലേ എന്നുള്ള ഒരു എന്താ പറയുക ഒരു സംശയമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, നമുക്കിത് ഇത് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണം. അതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്കിത് അടുത്തൊരു പാർട്ട് നമുക്ക് കൃത്യമായിട്ട് ഇത് വെക്കുന്നത് എങ്ങനെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Okay, bye bye.